ഇറാന്റെ കൈവശമുള്ള ഹോർമുസ് കടലിടുക്ക് അടക്കാൻ സാധ്യതയുണ്ട് എന്ന റിപ്പോർട്ട് ഇറാനെ ഉദ്ധരിച്ചുകൊണ്ട് ചില മീഡിയകൾ റിപ്പോർട്ടായിട്ട് പുറത്തുവിട്ടിരിക്കുകയാണ്. അവർ പറയുന്ന കാര്യം, ഗസ യുദ്ധം അവസാനിക്കാത്ത ഒരു സംഭവമായിട്ട് നീങ്ങിപ്പോകുന്നതിൽ iran ഉണ്ടാകുന്ന പ്രതിഷേധം കടലിടുക്ക് വഴി രേഖപ്പെടുത്താൻ വേണ്ടി താൽക്കാലികമായിട്ടെങ്കിലും ഹോർമുസ് കടലിടുക്ക് അടക്കും എന്നാണ്. ചെങ്കടലുമായി ബന്ധപ്പെട്ട് വലിയ യുദ്ധം ഇപ്പോൾ നടക്കുകയാണ്. യമനെ സംബന്ധിച്ചിടത്തോളം അവർ ശക്തമായിരിക്കുന്ന ആക്രമം ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് അയച്ചുവിടുന്നു. ഒരുപാട് കപ്പലുകൾ തകരുകയും തീപിടിക്കുകയും കപ്പൽ മുങ്ങിപ്പോവുകയും ചെയ്തതും അതോടൊപ്പം തന്നെ ജീവനക്കാരെ അറസ്റ്റ് ചെയ്യുകയും ജീവനക്കാർ വെടിയേറ്റ് മരിച്ച വിവരങ്ങളൊക്കെ പുറത്തു വരുന്നു. അങ്ങനെ സങ്കീർണമായിരിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് ചെങ്കടൽ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇപ്പോൾ മാറിയിരിക്കുന്നു. അതിന്റെ തുടർച്ചയായ രീതിയിൽ തന്നെ ഇറാന്റെ കൈവശത്തിലുള്ള ഹോർമുസ് കടലിടുക്കും അടക്കാൻ സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്. അതിന് പ്രാധാന്യത്തോടു കൂടി അവർ പറയുന്ന ഒരു കാര്യം, അന്തർദേശീയ സമുദ്ര കരാറിൽ നിലവിൽ iran ഒപ്പുവെച്ചിട്ടില്ല എന്നതിനാൽ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട്, അതായത് ഇറാന്റെ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള കടലിടുക്കിന്റെ പൂർണ്ണമായിരിക്കുന്ന അവകാശങ്ങളും ഉത്തരവാദിത്വവും നിയന്ത്രണങ്ങളും ഇറാനുള്ളതാണ്. അതിലിടപെടാൻ വേണ്ടി ഒരു രാജ്യത്തെയും സമ്മതിക്കില്ല. ഇത്തരമൊരു സാഹചര്യങ്ങൾ വന്നാൽ സാമ്പത്തികപരമായ വലിയ ബാധ്യത ലോകത്തിലുണ്ടാവും. കാര്യം പെട്രോളിയം ഉൽപ്പന്നങ്ങൾ അവിടെ തടയപ്പെടും, ആ വഴിക്ക് പോകാൻ വേണ്ടി പറ്റില്ല. നിത്യേന 2 കോടി വീപ്പ ബാരലാണ് ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട്.